എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഈ കടന്നാക്രമണത്തെ ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്? ഒരു നയം മാറ്റം എന്ന രീതിയിൽ തന്നെയാണോ ആ ലീഗ് ഇതിനെ വിലയിരുത്തുന്നത്? നേതൃത്വത്തിന്റെ ഒരു നിലപാട് എന്താണ്? മറുപടി എന്തായിരിക്കും?
ആ വിനിത, മുഖ്യമന്ത്രിക്കുള്ള മറുപടി അത് പറഞ്ഞു തന്നെ പോകുക എന്നുള്ള നിലപാടൊക്കെ തന്നെയാണ് മുസ്ലിം ലീഗ് ഉള്ളത്. നാളെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ വിമർശനങ്ങൾക്കും പരാമർശങ്ങൾക്കുമെതിരെയുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പ് നൽകുകയും ചെയ്യും. എന്നാൽ ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് പരാമർശങ്ങളെ വിലയിരുത്തുന്നത് അത് സി പി എമ്മിന്റെ തന്നെ നയമാറ്റത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ഒരു പറച്ചിലിന് വേണ്ടിയല്ല, വെറും പറച്ചിലിന് വേണ്ടിയല്ല മുഖ്യമന്ത്രി പരാമർശങ്ങൾ തുടർച്ചയായി ആവർത്തിക്കുന്നത്. അത് കൃത്യമായ ഒരു അജണ്ടയുടെയും ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് വിലയിരുത്തുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് അനുസൃതമായിക്കൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾക്കൊപ്പം തന്നെ ഭൂരിപക്ഷ വോട്ടുകൾ കൂടി തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വിലയിരുത്തൽ ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തെ വലിയ തോതിൽ സംരക്ഷിക്കാതെ, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ആ വിഷയങ്ങൾ വലിയ തോതിൽ ഇടപെടാതെ ഭൂരിപക്ഷ വോട്ടുകൾ കൂടി തങ്ങൾക്ക് നഷ്ടമായ ഭൂരിപക്ഷ വോട്ടുകൾ കൂടി തങ്ങൾക്ക് കൂടെ പിടിക്കുക എന്നുള്ള നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി പരാമർശങ്ങൾ നടത്തുന്നത് എന്നതാണ് മുസ്ലിം ലീഗ് വിലയിരുത്തുന്നത്. സ്വാഭാവികമായും അത് ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിരോധങ്ങൾ തന്നെയാണ് മുസ്ലിം ലീഗ് ആലോചിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ സാദിഖ് തങ്ങൾക്കെതിരെ ആദ്യത്തിൽ മുഖ്യമന്ത്രി ഒരു പ്രത്യേക പരാമർശം നടത്തുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലാണ്. എന്നാൽ ഈ ലോ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മുസ്ലിം ലീഗ് നടത്തിയ യോഗത്തിന്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ യു ഡി എഫിനും മുസ്ലിം ലീഗിനും ഗുണമായി. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മേഖലയിലൊക്കെ തന്നെ യു ഡി എഫിന് ശക്തമായ ഭൂരിപക്ഷം ലഭിക്കാൻ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ കൊണ്ട് സാധിച്ചു. സാദിഖ് തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശം അത് മുസ്ലിം ലീഗിന് സംസ്ഥാന പ്രസിഡന്റിന് നേരെയുള്ള പരാമർശമാണ് എന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോൾ പോലും അത് ഇടതുപക്ഷത്തിന് ദോഷകരമായി ഭവിച്ചു എന്നും അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി മാറി എന്നുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ ഗുണകരമായി മാറി എന്നുള്ള ഒരു വിലയിരുത്തൽ മുസ്ലിം ലീഗിനുണ്ട്. അവസാന ഘട്ടത്തിൽ പത്രങ്ങൾ വന്ന പരസ്യമടക്കം അത്തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഒരേ സമയം തന്നെ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ ഒരേ സമയം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിച്ചു എന്നുള്ള വിലയിരുത്തലാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇനിയും വിമർശനം തുടരുകയാണെങ്കിൽ തുടർന്നോട്ടെ, അത് മറുപടി പറഞ്ഞ മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നെ മുന്നോട്ട് പോകാം. എന്നാൽ അത്യന്തികമായി അതിന്റെ ഗുണം മുസ്ലിം ലീഗിന് ലഭിക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ ലീഗിനുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി പരാമർശങ്ങൾ നടത്തിയപ്പോൾ തന്നെ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ മുസ്ലിം ലീഗ് ഉയർത്തിക്കാട്ടിയ വിമർശനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ആർ എസ് എസും തമ്മിലുള്ള ബാന്ധവമാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രിയെ പ്രേരിപ്പിക്കുന്നതെന്നായിരുന്നു ചന്ദ്രികയിൽ മുഖപത്രം എഴുതി മുഖപ്രസംഗം എഴുതിയത്. സമാനമായ രീതിയിൽ തന്നെ വരും ദിവസത്തിൽ ഇത്തരത്തിൽ ഇടതുപക്ഷ ബി ജെ പി ബന്ധം ഉയർത്തി കാണിച്ചുകൊണ്ടും ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമമായിരിക്കും മുസ്ലിം ലീഗ് എടുക്കുക. സ്വാഭാവികമായും നാളെ മുസ്ലിം ലീഗ് നേതൃത്വം നടത്തുന്ന പരാമർശങ്ങളിലും പ്രതികരണങ്ങളിലും അത്തരം നിലപാട് നമുക്ക് കാണാനുമാകും. എന്തായാലും മുഖ്യമന്ത്രി പരാമർശങ്ങൾ തുടരുമ്പോൾ അതിനെ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കുക. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഫലം വന്നതിന് ശേഷവും മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പരാമർശങ്ങൾ നടത്തുന്നത് അത് സി പി എമ്മിന്റെ നയമാറ്റത്തിന്റെ ഭാഗമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് പലപ്പോഴും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ അതേസമയം എസ് ഡി പി യുമായില്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് രൂക്ഷമായി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കൃത്യമായ അതൊരു നയമാറ്റത്തിന്റെയും അജണ്ടയുടെയും ഭാഗമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് അതിനെതിരെ പ്രതിരോധിക്കുക എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പോകുന്നത്.